Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിപ്പം രാത്രിയായി, ഇവിടെയൊക്കെ കറുത്തപാടാന്ന് പറയരുത് കേട്ടോ. ഈ ലൈറ്റിൻ്റെ ഷെയ്ഡും ഒക്കെയാണെന്ന് തോന്നുന്നു. മുഖത്ത് എന്തൊക്കെയോ ഒരു നിങ്ങൾ പറയുന്ന പോലെ ഇങ്ങനെ ഒരു ദിവസം രാത്രി ഇരുന്ന് ചെയ്തപ്പോഴാണ് ശുഭയുടെ മുഖത്തെല്ലാം കറുപ്പുണ്ടോ, ഓയിൽ തന്നിട്ടെന്നൊക്കെ പറയുന്നത്. എൻ്റെ മുഖത്തൊന്നും ഒരു കറുപ്പും ഇല്ല. ഇത് ലൈറ്റിൻ്റെ ഷെയ്ഡ് ഞാൻ ഈ പല സ്ഥലത്തും നോക്കി വെച്ചേ. പക്ഷേ ഇന്നൊരു വീഡിയോ ഇടാതിരിക്കാൻ പറ്റത്തില്ല. നാളെ ന്യൂ ഇയർ അല്ലേ, അപ്പം നമ്മൾ ഇന്നലെയും വീഡിയോ ഇട്ടില്ല, ഇന്നും വീഡിയോ ഇട്ടില്ല. ഇന്നും ഒത്തിരി ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ എനിക്കൊരു വിഷമമാണ്. തന്നെയല്ല, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുളിവുകൾ മാറാനും നിങ്ങളെല്ലാവരും ആഴ്ചയിൽ ഒന്ന് മസ്റ്റായിട്ടും ചെയ്ത് നോക്കേണ്ട ഒരു കാര്യമാണ് ഞാനിപ്പോൾ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഞാനിത് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ എനിക്കിന്ന് ചെയ്യേണ്ട ടൈമാണ്. അതുകൊണ്ട് ഞാൻ എന്താണോ എൻ്റെ മുഖത്ത് ഇടുന്നത് അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലേ. ഞാൻ ഇങ്ങനെ ഇരുന്ന് നോക്കട്ടെ. ഇങ്ങനെ ഇരുന്ന് നോക്കിയതാ. ഇങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ കുറച്ചും കൂടെ ഒക്കെ ഒരു വെട്ടം ഉണ്ടെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ ഞാൻ പാർലർ തന്നെ ആയിരിക്കുന്നത്, അതുകൊണ്ടാണ്. എന്നാലും ഞാൻ ഇന്ന് എനിക്ക് ഈ ഒരു വീഡിയോ ഇത് ഇട്ടേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എന്താണ്, മുട്ടയുടെ വെള്ളയും കാപ്പിപ്പൊടിയും. അപ്പം ഇത് രണ്ടും കൂടെ ഞാൻ കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് ഇട്ട് കാണിച്ചിട്ടുള്ളതായിരുന്നു. അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ മുഖത്തെ ചുളിവ് പോകാനും മുഖത്തിന് നല്ല ഗ്ലോ വരാനും മുഖത്തിന് നല്ല കളർ വരാനും ഒക്കെയുള്ളൊരു പായ്ക്കാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കണം. അതിൻ്റെ കൂടെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ഇനിയിപ്പോൾ ലൈവ് വരാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ലൈവ് വരണമെന്നൊക്കെ ഓർത്തിരുന്നതാണ്, പക്ഷേ ഇനി നടക്കുകയില്ല, കുറേ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനിയും. അപ്പോൾ എന്നാലും നമ്മൾ 12 മണി കഴിഞ്ഞാൽ ഉറങ്ങുള്ളൂ. ലൈവ് വരാൻ പറ്റിയെങ്കിൽ ലൈവ് വരാം. ഇന്നിപ്പം നമ്മുടെ മുട്ടയുടെ വെള്ളയാണ് എടുക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവോ എന്നെനിക്കറിയില്ല. ഈ ഒരു ഇത് നമ്മുടെ ചുളിവ് മാറാനും നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടാനും ഒക്കെയുള്ള ഒരു മുട്ടയുടെ വെള്ളം ഇങ്ങനെ എടുത്തു. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി ഏത് വേണം, ബ്രൂവിൻ്റെ വേണോ, നെസ്കഫേ വേണോ, അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കും ഓരോരുത്തർ. പക്ഷേ ഞാനിവിടെ നല്ല കാപ്പിപ്പൊടി പൊടിക്കുന്നിടത്തുനിന്ന് മേടിച്ച കാപ്പിപ്പൊടി ഇതാ ഒരു നമ്മുടെ മുഖത്തിനാവശ്യമായ കുറച്ച് കാപ്പിപ്പൊടി. ഈ കാപ്പിപ്പൊടി അത്ര മോശമൊന്നും അല്ല കേട്ടോ. കാപ്പിപ്പൊടി സ്കിന്നിന് നല്ല കളർ വരാൻ, സ്കിന്നിൻ്റെ ചുളിവ് മാറ്റാൻ, സ്കിന്നിന് നല്ല ഗ്ലോ വരാൻ ഒക്കെ നല്ലതാണ് കാപ്പിപ്പൊടി. അപ്പോൾ കാപ്പിപ്പൊടിയും ഈ മുട്ടയുടെ വെള്ളയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ മുഖത്തേക്കിട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം കേൾക്കണോ? ഇപ്പം ഇത് നമ്മളിങ്ങനെ മുഖത്തിട്ടതിന് ശേഷം ഒരു ടിഷ്യൂ നിറച്ച് black heads, white heads, dead cells ഒക്കെ മുഖത്തുള്ളവരാണെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ടിഷ്യൂ എടുത്തിട്ട് ഇത് ആദ്യമേ മുഖത്തിങ്ങനെ തേച്ച് കൊടുത്തിട്ട് ടിഷ്യൂ ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം. ഒട്ടിച്ച് വെച്ചിട്ട് വീണ്ടും ഒരു ബ്രഷോ എന്തെങ്കിലും, ഈ ഫേസ് ബ്രഷൊക്കെ എല്ലാവരുടെയും കൈ കാണുമായിരിക്കും. ഒന്നുമില്ല എങ്കിൽ കൈ മതി, കൈയാണ് ഏറ്റവും നല്ല ബ്രഷ്.
കുറച്ചുകൂടെ ഇങ്ങനെ എടുത്ത് ടിഷ്യൂവിൻ്റെ പുറത്തോട്ട് ദേ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഒരു 45 മിനിറ്റെങ്കിലും വെച്ചുകൊണ്ടിരിക്കണം. എങ്കിലേ നന്നായിട്ട് സ്കിന്നിലേക്ക് ഇതങ്ങോട്ട് ഒട്ടി നമ്മുടെ ഡെഡ് സെൽസും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ അതെല്ലാം പിന്നെ ഇതിങ്ങനെ പറിച്ച് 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 നമ്മൾ പീൽ ഓഫ് മാസ്ക് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെ ഇങ്ങനെ നെറ്റിയെന്നും ഇവിടുന്നും എല്ലാം ആ ടിഷ്യൂ അങ്ങ് പറിച്ച് കളയുമ്പോൾ ആ ടിഷ്യൂവെ നിങ്ങൾ നോക്കിയാലറിയാം നമ്മുടെ മൂക്കേൽ എന്തോരം ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടായിരുന്നു, വൈറ്റ് ഹെഡ്സ് ഉണ്ടായിരുന്നു, എല്ലാം ആ ടിഷ്യൂവെ കാണും. ഞാനിപ്പം അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, എൻ്റെ മൂക്കേലൊന്നും വലുതായിട്ടില്ല. നമ്മളൊക്കെ എപ്പോഴും പായ്ക്കിടുന്നതും ഒക്കെ അല്ലേ. തന്നെയല്ല എനിക്ക് 45 മിനിറ്റ് ഇട്ടുകൊണ്ടിരിക്കാനും സമയമില്ല. അതുകൊണ്ട് ഞാൻ നല്ലതുപോലെ ഇത് മിക്സ് ചെയ്യണം. മുട്ടയുടെ വെള്ളക്കകത്തോട്ട് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അതൊന്ന് അലിഞ്ഞ് ചേരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു 5 മിനിറ്റെങ്കിലും നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് ഇത്രയും ഞാൻ അടിച്ചിട്ടും അത് നല്ലപോലെ ആയില്ല കേട്ടോ. അതുകൊണ്ടോ കുറച്ച് സമയം എടുക്കും കേട്ടോ ഇങ്ങനെ. പിന്നെ എല്ലാവർക്കും എന്നാക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും നാളെ ന്യൂ ഇയർ ആണല്ലോ അല്ലേ? നമ്മുടെ ഒരു വർഷം അങ്ങ് കഴിഞ്ഞു പോയി, നമ്മുടെ ആയുസിൻ്റെ ഒരു വർഷം കൂടെ നമുക്ക് പോയി. അപ്പം എല്ലാവരും ചുളിവുകളും കാര്യങ്ങളും ഒന്നും മുഖത്ത് വരാതിരിക്കാനായിട്ട് നാളെ നല്ലൊരു വർഷം, അതായത് ഒരു വർഷം കൂടെ നമുക്ക് മുന്നോട്ട് പോയിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിനെ കൂടുതലായിട്ട് നമ്മളിനി സംരക്ഷിക്കണം അല്ലേ? അപ്പോൾ നമ്മൾ ചുളിവുകൾ വരാതെയും മുഖത്തെ black heads, white heads, dead cells എല്ലാം മാറാനും ഒക്കെയുള്ള നല്ലൊരു പായ്ക്കാകട്ടെ എന്ന് കരുതിയാണ് കേട്ടോ ഞാൻ ഇത്രയും ഇട്ട് ഇളക്കിയിട്ടും ഇത് കണ്ടോ, ഇതാ ഇങ്ങനെ ആയതേ ഉള്ളൂ. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കണം കേട്ടോ, എങ്കിലേ ഉള്ളൂ ഇതാകത്തുള്ളൂ. അതൊരു പ്രധാന കാര്യമാണ്. പെട്ടെന്ന് തന്നെ മുട്ടയുടെ വെള്ളക്കകത്തൊരു കാപ്പിപ്പൊടി ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ തേക്കാവുന്ന കരുതരുത്. ഇത് നല്ലപോലെ ഇങ്ങനെ ആക്കി കൊടുക്കണം, കുറേ നേരം ഇങ്ങനെ ആക്കി കൊടുക്കണം. എന്നിട്ട് വേണം. ഇപ്പോൾ ഒരുമാതിരി ആയതുകൊണ്ട് ഞാനിനി നിർത്തിയിട്ട് നല്ലപോലെ ഇങ്ങനെ മിക്സ് ആക്കാമെന്ന് കരുതിയതാ, വേണ്ട, ഇതിപ്പോൾ നല്ലപോലെ മിക്സായി. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഞാനൊരു ടർക്കി എടുത്ത് ഇട്ടിട്ട് ഞാൻ വരാവേ. ഒരു ടർക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. ഈ മുട്ടയുടെ വൈറ്റല്ലേ എന്തായാലും കുറച്ച്, പക്ഷേ കാപ്പിപ്പൊടിയും കൂടെ ചേരുന്നതുകൊണ്ട് ഒരു സ്മെല്ലും അറിയത്തില്ല കേട്ടോ. ആദ്യമേ നല്ലപോലെ സംസാരിക്കണ്ട, വായിക്കത്തെല്ലാം പോവും.
മുട്ടയുടെ വെള്ള തേച്ചിട്ട് ഒരു തേച്ച ഉടനെ സംസാരിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഒരു 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ലപോലെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകും. അപ്പോൾ നമ്മൾ ചിരിക്കാനോ സംസാരിക്കാനോ ഒന്നും പാടില്ല. ഇപ്പം ഞാൻ നല്ലപോലെ ഒരു 5-10 മിനിറ്റ് നേരം നല്ലതുപോലെ നമ്മൾ മസാജ് ചെയ്തു കേട്ടോ, മുട്ടയുടെ വെള്ളയും കാപ്പിപ്പൊടിയും കൂടെ. അപ്പോൾ ഇത് നല്ല ഒരു മാർഗമാണ് ചുളിവുകൾ മുഖത്ത് വരാതിരിക്കാൻ. ചുളിവുകൾ വരാതിരിക്കാൻ മാത്രമല്ല, നമ്മൾ മുട്ടയുടെ വെള്ളയും അരിപ്പൊടിയും കൂടെയുള്ള പായ്ക്ക് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. അരിപ്പൊടി എന്ന് പറയുന്നത് കുറച്ച് കൂടുതൽ മുൾട്ടാണിമിട്ടിയൊക്കെ പോലെയുള്ള ഒരു സാധനമാണ്. നമ്മുടെ സ്കിന്നിന് കളറൊക്കെ വരും, പക്ഷേ അതിലും ഒന്നും കൂടെ നല്ലത് കാപ്പിപ്പൊടി മിക്സ് ചെയ്യുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അരിപ്പൊടി എന്ന് പറയുന്നത് സ്കിന്നിനെ നല്ല ഡ്രൈ ആക്കും. ഈ ഡ്രൈനെസ് കൂടുമ്പോഴാണ് സ്കിന്നിൽ ചുളിവുകൾ വരുന്നത്. അപ്പോൾ ചുളിവ് ഈ കാപ്പിപ്പൊടിയാണ് ഒന്നുകൂടെ സ്കിന്നിന് നല്ലത്. അപ്പോൾ മുട്ടയുടെ വെള്ളയും കാപ്പിപ്പൊടിയും കൂടെയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മുടെ മുഖത്ത് ചുളിവുകൾ വരാതിരിക്കാനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ടിഷ്യൂ മുഖത്ത് തേച്ച് ടിഷ്യൂവിൻ്റെ പുറത്ത് ഇത് തേച്ച് കൊടുക്കുന്നവർക്കാണ് 45 മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞത്. ഇതൊരു 15 മിനിറ്റിൽ കൂടുതൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഫുൾ എടുത്തിട്ട് ഇനി ഞാൻ കഴുകി കളഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇതിപ്പം കഴുകി കളയുമ്പം എന്താ നിങ്ങൾക്ക് എപ്പോഴും അറിയാമല്ലോ, നല്ല ഗ്ലോ ആയിട്ട് നല്ല കുറച്ച് കളറൊക്കെ വെച്ച പോലെ ടാനൊക്കെ മാറി കുറച്ച് കളറൊക്കെ വെച്ച പോലെ അതുപോലെ ഇരിക്കത്തേ ഉള്ളൂ. എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിനി കഴുകി കളയുന്ന കാണിക്കുന്നില്ല. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ മുഖം നല്ലപോലെ അങ്ങ് വലിയാൻ തുടങ്ങും. വലിഞ്ഞു മുറുകുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്നോണം, സംസാരിക്കുകയേ ചെയ്യരുത്, ചിരിക്കുകയൊന്നും ചെയ്യില്ല. ചുളിവുകൾ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞിട്ട് മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ, അലോവേര ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസർ. അതല്ല എങ്കിൽ നിങ്ങൾ ഗ്ലിസറിനും റോസ് വാട്ടറും ഒക്കെ രാത്രി ഞാൻ പറഞ്ഞ പോലെ ഇട്ടുകൊണ്ട് കിടക്കുന്നവരാണെങ്കിൽ, വൈറ്റമിൻ ഇ മുഖത്ത് തേച്ചുകൊണ്ട് കിടക്കുന്നവരാണെങ്കിൽ, നമ്മുടെ ഓയിൽ മുഖത്ത് തേക്കുന്നവരാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് അത് ചെയ്യാം. ഞാനിപ്പോൾ ഒന്നെങ്കിൽ അലോവേര തേക്കും, അല്ലെങ്കിൽ എൻ്റെ ഓയിലെടുത്ത് മുഖത്ത് തേക്കും, അത് മാത്രം മതി. പിന്നെ വേറൊരു കാര്യം ഓയിലിനെ കുറിച്ച് പറയാനുണ്ട്. ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ശുഭേ ഓയിലുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന്. ഇഷ്ടം പോലെ ഓയിലുണ്ട്, നിങ്ങൾക്ക് എന്തോരം ഓയിൽ വേണമെങ്കിലും തരാൻ ആയിട്ട് എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ വന്നിട്ട് അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡും ഗൂഗിൾ പേ ക്യാഷ് ഇട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് മാത്രം ഇട്ട് തന്നാൽ മതി. ഇഷ്ടം പോലെ ഓയിലുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഓയിലുണ്ടോ ഓയിലുണ്ടോ ശുഭേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ ഇഷ്ടം പോലെ ഓയിലുണ്ട്. ഞാൻ ഇന്നും ഓയിൽ തയ്യാറാക്കിയായിരുന്നു രാവിലെ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നുമായിട്ട് വരാതിരുന്നത്. അപ്പോൾ ചെറിയ ഒരു ഷോർട്സൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇടാം കേട്ടോ. പിന്നെ വീണ്ടും ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് രാത്രി ഇട്ടുകൊണ്ട് കിടക്കാവോന്ന് ചോദിക്കുന്നുണ്ട്. രാത്രി ഇട്ടുകൊണ്ട് കിടക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇട്ടുകൊണ്ട് കിടന്നോ കേട്ടോ. അപ്പോൾ എൻ്റെ മുഖം ദേ വലിയാൻ തുടങ്ങി, കൂടുതൽ സംസാരിക്കത്തില്ല. അപ്പം എല്ലാവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്കും നാളെ ഹാപ്പി ന്യൂ ഇയർ ആണ്. എല്ലാവരും എനിക്ക് സബ് ചെയ്യണം. നാളെ 80K എങ്കിലും ആകുമെന്ന് ഞാൻ കരുതി. 80K പോലും നാളെ ഒന്നാം തീയതി ആയിട്ട് ആകത്തില്ല. അപ്പോൾ നമ്മുടെ തൈരിൻ്റെ വീഡിയോ ആണ്ട് 1 മില്യൺ ആകാൻ പോവുക. എനിക്ക് നിങ്ങളെല്ലാവരും ആ കണ്ടവരെല്ലാം കുറേ പേരെങ്കിലും ഒന്ന് സബ് ചെയ്തിരുന്നെങ്കിൽ എനിക്കിപ്പം 100Kയുടെ മേളിലായി പ്ലേ ബട്ടണും ഒക്കെ കിട്ടിയേനെ. അപ്പോൾ എല്ലാവരുടെ അടുത്ത് ഞാൻ എപ്പോഴും പറയുന്നത് എല്ലാവരും ഒന്ന് സബ് ചെയ്തിട്ട് കാണണേ. അപ്പം വീണ്ടും ഒന്നുകൂടി എല്ലാവർക്കും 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 എന്നെ സ്നേഹിക്കുന്നവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കും എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്കും എല്ലാവർക്കും happy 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 new year. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. എല്ലാവർക്കും അസുഖങ്ങളൊന്നുമില്ലാതെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ, നല്ല സന്തോഷമായിട്ട് സമാധാനമായിട്ടും ഇരിക്കാൻ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇന്നിവിടെ നിർത്തുക. എൻ്റെ ദേ ചെറുതായിട്ടൊന്ന് വലിയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും കേട്ടോ.